ഹലോ, എല്ലാവർക്കും സുഖമല്ലേ മക്കളെ? നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വീഡിയോ അഞ്ചാം ക്ലാസ്സിലെ Malayalam second അഥവാ Malayalam Adisthana padavali വരുന്ന പാഠഭാഗമായ പരുക്കേറ്റ കുട്ടി എന്ന പാഠഭാഗമാണ്. മഹാകവി കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയാണ് പരുക്കേറ്റ കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ് ആശാൻ ഈ കവിത എഴുതിയത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു കവിതയാണിത്. കുട്ടിക്കുറുമ്പുകൾ കാരണം പലതരത്തിലുള്ള മുറിവുകൾ ഏൽക്കേണ്ടി വന്ന ഒരു കുട്ടിയോട് ദേഷ്യപ്പെടാതെ അമ്മ വാത്സല്യപൂർവം അവനോട് സംസാരിക്കുന്നതും നിന്റെ വികൃതികൾ ബാല്യത്തിൻ്റേതാണെന്ന് അവനെ ബോധ്യപ്പെടുത്തുകയും ഉമ്മ വെച്ച് അവനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന കവിതയാണ് പരുക്കേറ്റ കുട്ടി. മാതൃസ്നേഹം എന്തെന്ന് ഈ കവിത നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് നോക്കാം ആ കവിത. പരുക്കേറ്റ കുട്ടി. അരികത്തമ്പൊടു വരുന്നുണ്ടമ്മ ഞാൻ, കരയായി ഗോമനെ കരൾവാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി, കരയായി ഗോമനെ വരുന്നു ഞാൻ. പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ. തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽമുട്ടുകൾ ചതഞ്ഞിതേ. മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും. മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണീ പൂങ്കവിളും നീ. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം. അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണി. ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ. സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർനീങ്ങും ശശി പോലെ. കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതാ സമാഹാരത്തിൽ നിന്നെടുത്തിട്ടുള്ള ആ കവിതയാണിത്, പരുക്കേറ്റ കുട്ടി. ഇനി നമുക്കിതിൻ്റെ ഓരോ നാല് വരികളായിട്ട് ഇതിൻ്റെ അർത്ഥം പഠിക്കാം. ആദ്യത്തെ ആദ്യത്തെ നാല് വരികളാണ്: അരികത്തമ്പോടു വരുന്നുണ്ടമ്മ ഞാൻ, കരയായി ഗോമനെ കരൾവാടി. പുരികവും ചുണ്ടും ചുളിച്ചു നീ വിങ്ങി, കരയായി ഗോമനെ വരുന്നു ഞാൻ. നമുക്കിതിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം.
അതിലെ കുട്ടി വീണ് മുറിവ് പറ്റിയിരിക്കുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ അമ്മ പറയുകയാണ്, നിന്റെ അമ്മയായ ഞാൻ ഇതാ സ്നേഹത്തോടു കൂടി നിന്റെ അടുത്തേക്ക് വരികയാണ്. മനസ്സ് വിഷമിച്ച് നീ കരയരുത്. പുരികവും ചുണ്ടും ചുളിച്ച് നീ വിങ്ങിപ്പൊട്ടി എൻ്റെ ഓമനെ നീ കരയരുത്. മനസ്സിലായോ? നിന്റെ അമ്മയായ ഞാൻ ഇതാ സ്നേഹത്തോടു കൂടി നിന്റെ അടുത്തേക്ക് വരികയാണ്. മനസ്സ് വിഷമിച്ച് നീ കരയരുത്. പുരികവും ചുണ്ടും ചുളിച്ച് നീ വിങ്ങിപ്പൊട്ടി എൻ്റെ ഓമനെ നീ കരയരുത്. അമ്മ മകനെ ആശ്വസിപ്പിക്കുകയാണത്. ഇനി നമുക്ക് അടുത്ത നാല് വരികൾ നോക്കിയിട്ട് അതിൻ്റെ അർത്ഥവും നോക്കാം. ഇനി നമുക്ക് അടുത്ത നാല് വരികൾ നോക്കാം. പനിനീർ ചെമ്പക ചെറുമുള്ളേറ്റു നിൻ കുരുന്നു കൈവിരൽ മുറിഞ്ഞിതേ, തനിയെ തൈമാവിൽ കയറി വീണോമൽ ചെറുകാൽമുട്ടുകൾ ചതഞ്ഞിതേ. പനിനീർപ്പൂവിൻ്റെ റോസാച്ചെടിയുടെ മുള്ളേറ്റ് ആ കുട്ടിയുടെ കൈവിരൽ മുറിഞ്ഞു. അതുപോലെ തന്നെ തനിയെ തൈമാവിൽ കയറിയിട്ട് അവൻ്റെ ചെറു കാൽമുട്ടുകളും ചതഞ്ഞു. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: റോസാ ചെടിയുടെ മുള്ളുകൊണ്ട് നിന്റെ കുരുന്നു കൈവിരൽ മുറിഞ്ഞു. തനിയെ തൈമാവിൽ കയറിയത് കാരണം വീണ് നിന്റെ കാൽമുട്ടുകളും ചതഞ്ഞു. മനസ്സിലായില്ലേ മക്കളെ? നമുക്കിനി അടുത്ത നാല് വരികൾ നോക്കാം. അടുത്ത നാല് വരികളാണ്: മറിച്ചിട്ടിപ്പടം മുകളിൽ നിന്നയ്യോ മുറിച്ചിതേ പൊന്നിൻ നിറുകയും, മുറിയിൽ കട്ടിന്മേൽ കയറി ചാഞ്ചാടി തറയിൽ വീണീ പൂങ്കവിളും നീ. കുട്ടി കാണിച്ച വികൃതികളാണ് ആ കവിത ആ ആ വരികളിലൂടെ പറയുന്നത്. നോക്കാം നമുക്കതിൻ്റെ അർത്ഥം. ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന പടം നീ മറിച്ചിട്ടത് കാരണം നിന്റെ മനോഹരമായ നെറുകയും മുറിഞ്ഞു. മുറിയിൽ കിടന്ന കട്ടിലിൽ ചാഞ്ചാടി കളിച്ചത് കൊണ്ട് തറയിൽ വീണ് നിന്റെ കവിളും മുറിഞ്ഞു. അതാണ് അതിൻ്റെ അർത്ഥം. എന്താണ്? ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന പടം നീ മറിച്ചിട്ടത് കാരണം നിന്റെ മനോഹരമായ നെറുകയും മുറിഞ്ഞു. മുറിയിൽ കിടന്ന കട്ടിലിൽ ചാഞ്ചാടി കളിച്ചത് കൊണ്ട് തറയിൽ വീണ് നിന്റെ കവിളും മുറിഞ്ഞു. മനസ്സിലായില്ലേ മക്കളെ? ഇനി നമുക്ക് അടുത്ത നാല് വരികൾ നോക്കാം. കരുതേണ്ട തല്ലുമിതിനായി ഞാനെന്നു കരയേണ്ട നോവുമകന്നു പോം, അറിയാ പൈതൽ നീ കളിയാടിയേറ്റ മുറിവു ഭൂഷണം നിനക്കുണ്ണീ. അമ്മ തൻ്റെ മകനെ ആശ്വസിപ്പിക്കുകയാണ് ആ വരികളിലൂടെ. നമുക്ക് നോക്കാം അതിൻ്റെ അർത്ഥം.
അമ്മ മകനോട് പറയുകയാണ്, കുഞ്ഞെ, നീ ഇങ്ങനെ വികൃതി കാണിച്ച് ശരീരം മുറിച്ചതിന് അമ്മ തല്ലുമെന്ന് നീ വിചാരിക്കേണ്ട. ആ നോവുകളെല്ലാം കടന്നു പോവുക തന്നെ ചെയ്യും. അറിവില്ലാത്തവനായ കുഞ്ഞാണ് നീ. അതുകൊണ്ട് നീ കളിക്കുമ്പോൾ ഏറ്റ ഈ മുറിവുകൾ നിനക്ക് അലങ്കാരം തന്നെയാണ്. എന്താണ് അമ്മ പറഞ്ഞത്? നീ വികൃതി കാണിച്ചതിനൊന്നും അമ്മ നിന്നെ തല്ലുമെന്ന് വിചാരിക്കേണ്ട. ആ നുറ ആ മുറിവുകളെല്ലാം കടന്നു പോവുക തന്നെ ചെയ്യും. ആ വേദനകളും ഒക്കെ കടന്നു പോകും. അറിവില്ലാത്തവനായ കുഞ്ഞാണ് നീ. അതുകൊണ്ട് നീ കളിക്കുമ്പോൾ ഏറ്റ ഈ മുറിവുകളൊക്കെ നിനക്ക് അലങ്കാരം തന്നെയാണ്. എന്താണ് പറയുന്നത്? കുഞ്ഞെ, നീ ഇങ്ങനെ വികൃതി കാണിച്ച് ശരീരം മുറിച്ചതിന് അമ്മ തല്ലുമെന്ന് നീ വിചാരിക്കേണ്ട. ആ നോവുകൾ എല്ലാം കടന്നു പോവുക തന്നെ ചെയ്യും. അറിവില്ലാത്തവനായ കുഞ്ഞാണ് നീ. അതുകൊണ്ട് നീ കളിക്കുമ്പോൾ ഏറ്റ ഈ മുറിവുകൾ നിനക്ക് അലങ്കാരം തന്നെയാണ്. ഇനി ആ കവിതാഭാഗത്തിൻ്റെ അവസാനത്തെ നാല് വരികളാണ്. നോക്കാം നമുക്കത്. ഉരച്ചിവണ്ണമക്ഷതമോരോന്നുമേ തിരിച്ചു ചുംബിച്ചാളുടനമ്മ, സ്ഫുരിച്ച പുഷ്പത്തെ അളി പോലെ കുട്ടി ചിരിച്ചാൻ കാർ നീങ്ങും ശശി പോലെ. നോക്കാം നമുക്കതിൻ്റെ അർത്ഥം. ഇങ്ങനെ പറഞ്ഞിട്ട് ആ മാതാവ് മകൻ്റെ ഓരോ മുറിവിലും ചുംബിച്ചു. വിടർന്നു നിൽക്കുന്ന പുഷ്പത്തിലേക്ക് വണ്ട് ചുംബിക്കുന്നത് പോലെ അത്ര സ്നേഹത്തോടെ ചുംബിച്ചു. അമ്മയുടെ ഉമ്മവെക്കലിൽ ആനന്ദം പൂണ്ട കുട്ടി കാർമേഘം മാറിയ ചന്ദ്രനെ പോലെ ചിരിച്ചു. ഇതാണ് ആ നാല് വരികൾ പറയുന്നത്. എന്താണ് ഇങ്ങനെ പറഞ്ഞിട്ട് ആ മാതാവ് മകൻ്റെ ഓരോ മുറിവിലും ചുംബിച്ചു. വിടർന്നു നിൽക്കുന്ന പുഷ്പത്തിലേക്ക് വണ്ട് ചുംബിക്കുന്നത് പോലെ അത്ര സ്നേഹത്തോടെ ചുംബിച്ചു. അമ്മയുടെ ഉമ്മവെക്കലിൽ ആനന്ദം പൂണ്ട കുട്ടി കാർമേഘം മാറിയ ചന്ദ്രനെ പോലെ ചിരിച്ചു.